രണ്ടാമത്തെ ദിവസത്തിൽ നമ്മൾ കാണുന്ന ബ്രഹ്മചാരിണി ദേവി.
ബ്രഹ്മചാരിണി, റൈറ്റ്.
ബ്രഹ്മചാരിണി എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഒരു ഒരു നിഷ്ഠയുണ്ടാവും. ബ്രഹ്മചാരിത്വം, ബ്രഹ്മചാരി എന്നൊക്കെ പറയുമ്പോൾ ഒരു നിഷ്ഠയുണ്ടാവും. ഒരു ഓർഡർ ലൈഫിലുള്ള ഒരാളിനെയാണ് നമ്മൾ അങ്ങനെയൊക്കെ വിളിക്കുക. അപ്പം നമ്മൾക്ക് ഏറ്റവും കൂടുതൽ എനർജി ലോസ് ആവണത് നമ്മുടെ സെൻസസിലൂടെയാണ്.
ഓക്കെ.
ഓക്കെ, നമ്മൾ കാരണം ഇപ്പം രാത്രി നമ്മൾ ഉറക്കിൽ എക്വയർ ചെയ്യുന്ന ഒരുപാട് സെലസ്റ്റിയൽ എനർജി ഉണ്ട് നമുക്ക്, കോസ്മിക് എനർജി. ഉറക്കം എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ റീചാർജിങ് ആണ് ശരിക്കും. ആ റീചാർജിങ് എനർജി തേച്ചും നമ്മൾ വെരി നെക്സ്റ്റ് ഡേ എക്സ്പെൻഡ് ചെയ്യും ത്രൂ ആ സെൻസസ്.
അത് അതെന്ന് വെച്ചാൽ മനസ്സിലായില്ല, സെലസ്റ്റിയൽ എനർജി എങ്ങനെയാണ് നമ്മൾ അക്വയർ ചെയ്യുന്നത്?
ഉറങ്ങുന്ന സമയത്ത് യഥാർത്ഥത്തിൽ എൻ്റെ സെൻസസ് ഷട്ട് ഡൗൺ ആണ്. ബോഡിയുടെ എല്ലാ ആക്ടിവിറ്റീസും ഷട്ട് ഡൗൺ ആണ്.
അതെ,
മനുഷ്യന് മൂന്ന് ശരീരമുണ്ട് ആക്ച്വലി: സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം, കാരണ ശരീരം. സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും ഷട്ട് ഡൗൺ ചെയ്തിട്ട് കാരണ ശരീരത്തിൽ വസിക്കുന്ന പീരീഡാണ് നമ്മുടെ ഉറക്കം.
ഉറക്കം.
ഓക്കെ, നമ്മുടെ ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, പഞ്ചമഹാഭൂതങ്ങൾ, പഞ്ചതന്മാത്രകൾ, ട്വൻറ്റി കോൺസ്റ്റിറ്റ്യുവൻസ് പ്ലസ് മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം. ഈ ട്വൻറ്റി ഫോർ എലമെൻസിനെ നയിക്കുന്നത് ആത്മാവാണ്.
അതെ,
So each day that guy has to be recharged and his recharge is ഈ പറയുന്ന നമ്മൾ ഉറക്കത്തിലേക്ക്.
ഉറക്കമാണ്.
അപ്പോൾ ഇങ്ങനെ നമ്മൾ ഗെയിൻ ചെയ്യുന്ന എനർജി എക്സ്പെൻഡ് ചെയ്ത് പോകുന്നത് ഈ പ്രകൃതിയിൽ നമ്മൾ നമ്മളെ അട്രാക്റ്റഡ് ആക്കുന്ന പല ഫാക്ടേഴ്സിലുമാണ്. ഈ ഫാക്ടേഴ്സിൽ എക്സ്പെൻഡ് ചെയ്ത് പോകുമ്പോൾ എൻ്റെ ലക്ഷ്യം ഞാൻ മറന്നുപോകും.
അതെ അതെ.
അതുകൊണ്ട് ബ്രഹ്മചാരിണി is all about കഠിനമായ വ്രതം towards my dream, towards my goal. എൻ്റെ മനസ്സിൻ്റെ ആഗ്രഹത്തിനോട് ചേർന്ന് നിൽക്കാൻ എന്നെ സഹായിക്കുന്ന, എൻ്റെ ഉള്ളിൽ വസിക്കുന്ന എനർജിയാണ് ഈ ബ്രഹ്മചാരിണി എനർജി.